Safa Jewelry now. Safa Gold and Diamonds. Different by design.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചരിത്രത്തിലെ ആദ്യത്തെ വിപ്ലവകരമായ തീരുമാനമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്നും അത് സ്ത്രീകൾക്കുള്ള അംഗീകാരമാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജ്. വീട്ടമ്മമാർ ഈ സമൂഹത്തിന്റെ നെടുംതൂണാണെന്ന് അംഗീകരിച്ചത് പിണറായി സർക്കാരാണെന്നും അദ്ദേഹം തിരുവാലിയിൽ പറഞ്ഞു. പഞ്ചായത്ത് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
മത്സരിക്കുന്ന എൽഡിഎഫിന്റെ സാരഥികൾക്ക് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായിക്കൊണ്ട് പഞ്ചായത്ത് റാലി കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും. റാലിയെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് M സ്വരാജ് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ, പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി നടുവൊടിയുന്നത് പോലെ ജോലി ചെയ്തുകൊണ്ട് വീടിനെ നിലനിർത്തിക്കൊണ്ടിരുന്ന കേരളത്തിലെ വീട്ടമ്മമാരുടെ മഹത്തായ മനുഷ്യാധ്വാനത്തെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ആദരിച്ച് അവർക്കൊരു പാരിതോഷികം, സംസ്ഥാന സർക്കാരിന്റെ ഒരു ഉപഹാരം, ധനസഹായം കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ്. നമുക്കല്ലാതെ മറ്റാർക്കാണ് ഇങ്ങനെ തീരുമാനിക്കാൻ കഴിയുക? സ്ത്രീപക്ഷ സർക്കാരാണ് കേരളത്തിന്റെ സർക്കാർ. സ്ത്രീകളുടെ സർക്കാരാണ്, വീട്ടമ്മമാരുടെ സർക്കാരാണ്. ചരിത്രത്തിലെ ആദ്യത്തെ വിപ്ലവകരമായ തീരുമാനമാണ്. നിങ്ങൾ വോട്ട് ചോദിച്ച് വീടുകളിൽ ചെല്ലുമ്പോ വീട്ടമ്മമാരോട്, സഹോദരിമാരോട് പറയണം, പാർട്ടി എന്തു ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല, ഏത് പാർട്ടിയുമാവട്ടെ, പക്ഷേ കേരളത്തിലെ വീട്ടമ്മമാരെ അംഗീകരിച്ചത് എൽഡിഎഫ് ആണ്. വീട്ടമ്മമാരെ ആദരിച്ചത്, അവരെ ബഹുമാനിച്ചത്, അവരുടെ അധ്വാനത്തിന് വില കൽപ്പിച്ചത്, അവർ ഈ സമൂഹത്തിന്റെ നെടുന്തൂണാണ് എന്ന് അംഗീകരിച്ചത് ഈ ഗവൺമെന്റാണ്. അതുകൊണ്ട് വീട്ടമ്മമാരുടെ പെൻഷൻ എന്ന് പറഞ്ഞാൽ കാശ് മാത്രമല്ല, അതവർക്ക് ഒരു അംഗീകാരമാണ്. ആ അംഗീകാരം നൽകിയ എൽഡിഎഫിനെ പിന്തുണയ്ക്കണം എന്നത് ഒരു വീട്ടമ്മയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഉത്തരവാദിത്വമായി തന്നെ ഈ കാലഘട്ടത്തിൽ രൂപപ്പെടുത്തി.
യോഗത്തിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് സിപിഎമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ച കടമ്പത്ത് വിപിൻ രാജ്, കെ അലി ഹസൻ എന്നിവരെ സ്വരാജ് ഹാരമണിയിച്ച് സ്വീകരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പുറത്തിറക്കിയ പ്രകടന പത്രികയും അദ്ദേഹം പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ജസീർ ഗുരുക്കൾ, മിനി കല പള്ളിയാളി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ കെ ഷാനി, കെ ജ്യോതിമോൾ, ദിവ്യ, സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം B Muhammad Razak, area secretary M T Ahmed, ജില്ലാ കമ്മിറ്റി അംഗം advocate P Sheena, CPI local secretary P Suresh, നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി, തെരഞ്ഞെടുപ്പ് committee convener P Sabeer Babu, area committee അംഗം എം മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. ബാലസംഘം പ്രവർത്തകരുടെ ഫ്ളാഷ് മോബും നടന്നു. News bureau, Thiruvali.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.